ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശവാക്യങ്ങൾ 9:12. നീ ജ്ഞാനിയാകുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ജ്ഞാനിയായിരിക്കും, പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു എന്ന് സദൃശവാക്യങ്ങൾ 1-ൽ പറയുന്നു. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യം തിരുവചനത്തിലുടനീളം നൽകപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മോട് പറയുന്ന അനന്തരഫലങ്ങൾ യഥാർത്ഥമാണെന്ന് നാം വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഭയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനം കൊണ്ട് സമൂഹത്തിന് പ്രയോജനമുണ്ടെങ്കിലും അതിൻ്റെ നേട്ടം വ്യക്തിയിൽ നിന്ന് ആരംഭിച്ച് മാതൃകയുള്ള ജീവിതം നയിച്ച് മറ്റുള്ളവരിലേക്ക് എത്തപ്പെടുവാനിടയാകണം. ജ്ഞാനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളെ പരിഹസിക്കുന്നത് അത് ചെയ്യുന്ന വ്യക്തിക്ക് ദോഷകരമായി ഭവിക്കും. അതുകൊണ്ടാണ് പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരുന്നു എന്നെഴുതിയിരിക്കുന്നത്. ജ്ഞാനിയാകണോ ഭോഷനാകണോ എന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പാണ്. ദൈവിക ഉപദേശങ്ങൾ സ്വീകരിക്കുന്നവൻ സ്വന്തം ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നത് പോലെ ഭോഷനായ വ്യക്തി വിദ്വേഷത്തോടെ പരിഹാസത്തോടുകൂടി പ്രതികരിക്കുന്നവനാണ്. താൻ അല്പനായിരിക്കെ മഹാനാകുന്നു എന്നൊരുത്തൻ നിരൂപിച്ചാൽ തന്നെത്താൻ വഞ്ചിക്കുന്നു. ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തൻ്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വയ്ക്കും. ഓരോരുത്തൻ താൻ താൻ്റെ ചുമട് ചുമക്കുമല്ലോ എന്ന് ഗലാത്യലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നു. തിരുവചനത്തിലൂടെ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലുണ്ട്. ഒന്നുകിൽ ദൈവത്തിൻ്റെ സമ്പൂർണ്ണ ജ്ഞാനവചനത്തിൽ ആശ്രയിക്കുകയും അനുസരിക്കുകയും ചെയ്ത് അനുഗ്രഹം പ്രാപിക്കുക. അതല്ല, സ്വയത്തിൽ ആശ്രയിച്ച് വിഡ്ഢിയായ പരിഹാസിയായി മത്സരത്തിലും ശാഠ്യത്തിലും അഹങ്കാരത്തിലും പെട്ടുപോവുക. തുടർന്ന് അതിൻ്റെ അനന്തരഫലം അനുഭവിക്കുക. ജ്ഞാനത്തിൻ്റെ വഴിയിൽ വിശ്വസിക്കുവാനും നടക്കുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.